ഡൽഹിയിൽ സ്ഫോടനം നടത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപേ തന്നെ ഭീകരൻ ഉമർ നബിയാകട്ടെ പള്ളിയിൽ ചിലവഴിച്ചതായും അവിടെ നിസ്കാരം നടത്തിയതിനു ശേഷം പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്ന സി സി ടി വി ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഓൾഡ് ഡൽഹിയിലെ രാംലീല മൈതാനത്തിന് സമീപത്തെ പള്ളിയിലാണ് ഉമർ നിസ്കാരത്തിനായി എത്തിയത്. ഇയാൾ ഏകദേശം പത്തു മിനിറ്റോളം പള്ളിയിൽ ചിലവഴിച്ചതായിട്ടാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇതിൽ നിന്നും വ്യക്തമായ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഉമർ ഡൽഹിയിലേക്ക് കാർ ഓടിച്ചെത്തിയതെന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഫാസിൽ ലാഖ് മസ്ജിദിൽ നിന്ന് ചാവേറായ ഉമറാകട്ടെ ഇറങ്ങി വരുന്ന ദൃശ്യങ്ങളാണ് അതിൽ നിന്നും സൂചിതമാകുന്നത്. അതേപോലെ തന്നെ രണ്ടരയോടെ തന്നെ ഇവിടെ നിന്നും പുറത്തിറങ്ങിയ കാറുമായി ചെങ്കോട്ടയിലേക്ക് പോവുകയാണ് ഉണ്ടായത്. ഭീകരാക്രമണത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം സ്ഫോടനത്തിന് തലേന്ന് ഉമർ നബി ഉറങ്ങിയത് ധാബയിലാണ് എന്നും നിഗമനങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഉമറിന്റെ ഫരീദാബാദിലെ വസതി, അൽ ഫലാഖ് സർവകലാശാലയിലെ ഓഫീസ് മുറി, ജമ്മു കാശ്മീരിലെ പുൽവാമയിലെ സ്വത്തുക്കൾ എന്നിവ സുരക്ഷാ ഏജൻസികൾ ഇപ്പോൾ സീൽ ചെയ്തിരിക്കുകയാണ്. ഭീകരാക്രമണം നടത്താൻ ഇരുപത് ലക്ഷത്തോളം രൂപ ഡോക്ടർമാർ സ്വരൂപിച്ചിരുന്നു എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. രാജ്യത്ത് മുപ്പത്തിരണ്ട് ഇടങ്ങളിൽ സ്ഫോടനം നടത്താനായിരുന്നു ഇവർ പദ്ധതിയിട്ടത്. ഇതിനായി തന്നെ പഴയ കാറുകൾ വാങ്ങിയാണ് പണം സമാഹരിച്ചത്. ഇതിൽ മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഇരുപത് കിൻഡലോളം വരുന്ന എൻ പി കെ രാസവളം വാങ്ങിയതായും കണക്കുകൾ കാണിക്കുന്നുണ്ട്. I E D സ്ഫോടനമായിരുന്നു സംഘം ആസൂത്രണം ചെയ്തതെന്നതുമാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുണ്ട് എന്ന് ആരോപിക്കപ്പെടുന്ന ഭീകര സംഘം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഏകോപിതമായ സ്ഫോടനം നടത്താനായി തന്നെ പദ്ധതി ഇട്ടിരിക്കുന്നതായിട്ടാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. അതായത് സ്ഫോടക വസ്തുക്കൾ നിറച്ച മുപ്പത്തിരണ്ട് പഴയ വാഹനങ്ങൾ തയ്യാറാക്കാൻ ലക്ഷ്യമിട്ടിരുന്നതായും ഇന്റലിജൻസ് റിപ്പോർട്ടാണ് വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു I twenty, ഒരു എക്കോസ്പോർട്ട് എന്നീ വാഹനങ്ങളിലായി തന്നെ പ്രതികൾ അവിടെ മാറ്റം വരുത്താൻ ശ്രമങ്ങൾ ആരംഭിച്ചതായി തന്നെ അന്വേഷണ സംഘം കണ്ടെത്തുകയും ചെയ്തിരുന്നു. സ്ഫോടന പരമ്പര നടത്താനുള്ള വിശാലമായ പദ്ധതിയുടെ ഭാഗമായി തന്നെ സമാന രീതിയിൽ മറ്റു വാഹനങ്ങൾ തയ്യാറെടുക്കുന്നുണ്ടോ എന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. നാല് സ്ഥലങ്ങളിൽ തന്നെ ഏകോപിത സ്ഫോടനങ്ങൾ നടത്താനായി തന്നെ എട്ട് പ്രതികൾ തയ്യാറെടുത്തിരുന്നതായും, അതായത് ഈ സംഘത്തിൽ രണ്ടു പേരടങ്ങുന്ന ഒരു സംഘമായി തന്നെ വഴിതിരിഞ്ഞുകൊണ്ട് തന്നെ നഗരത്തെ ലക്ഷ്യം വെക്കാൻ നിർദ്ദേശം നൽകിയിരുന്നതായും ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. News desk Karma News.